അസ്സലാമു അലൈക്കും. നമ്മളെ അബയിൽ നിന്നും മക്ക മദീന സിയാറ ഉംറ ഒരുപാട് കാലം പഴക്കമുള്ള ഒരു സിയാറ ടൂറാണ്. അബഹയിൽ നിന്നും പുറപ്പെടുന്ന മലയാളികൾ സംഘടിപ്പിക്കുന്ന I C F സംഘടിപ്പിക്കുന്ന മദീന ഉംറ സിയാറ ടൂറ് വളരെയധികം പഴക്കമുള്ള ഒരു സർവീസാണ്. പരിചയസമ്പന്നരായ പണ്ഡിതന്മാരുടെയും വളണ്ടിയേഴ്സിൻ്റെയും നേതൃത്വത്തിലാണ് ഇത് പുറപ്പെടൽ. മക്കയിൽ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളും അതുപോലെ തന്നെ മറ്റും സന്ദർശനയും സന്ദർശനവും ഭക്തി നിർഭലമായ പ്രാർത്ഥനയോടുകൂടി ഉംറയും മറ്റു കാര്യങ്ങളും നിർവഹിക്കാനും അതുപോലെ തന്നെ മദീനയിൽ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ സന്ദർശനവും ജന്നത്തുൽ ബഖീ അതുപോലെ തന്നെ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പല സ്ഥലങ്ങളുമുള്ള സിയാറ സിയാറത്തും സംഘടിപ്പിക്കുന്ന ഒരു സിയാറ ടൂറാണ് അബഹയിൽ നിന്ന് പുറപ്പെടുന്ന മലയാളികളുടെ I C F സംഘടിപ്പിക്കുന്ന ഉംറ സിയാറ. ഇൻഷാ അല്ലാ ആളുകൾ കഴിയുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാ ഇതിൽ ഭാഗവാക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു നമുക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞാനിപ്പോൾ ഉള്ളത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഒരു അബഹയിലെ, സൗദി അറേബ്യയിലെ അബഹയിലെ ഒരു ട്രാവൽസിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ മലയാളി ഫാമിലികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ നല്ല രീതിയിലാണ് ഈ ഒരു ഉംറ സർവീസ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഞാനൊരു തവണ അബഹയിൽ നിന്നും ഉംറക്ക് പോയ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാല്ലാ അതിനെ സംബന്ധിച്ചാണ്, ഈ ഒരു സർവീസിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വിശദമായിട്ട് വീഡിയോയിൽ കാണാം. എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലിട്ട് പോവാം.
ഖാഫിലത്തുൽ mashaer mashaer എന്ന് പറയുന്ന ഒരു ട്രാവൽസാണ്. അതിൻ്റെ കീഴിലാണ്, I C എഫിൻ്റെ കീഴിലാണ് ഈ ഒരു ഉംറ സർവീസ് ഉള്ളത്. എന്തായിരുന്നാലും മലയാളി ഫാമിലികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിലാണ് ഈ ഒരു സർവീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി എല്ലാ ബുധനാഴ്ചയും ഒരു നാല് ദിവസത്തേക്കുള്ള ഒരു ട്രിപ്പ് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രാവൽസിൻ്റെ സമയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ, പിന്നെ വൈകിട്ട് നാല് മണി മുതൽ പത്ത് മണി വരെ ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ വീഡിയോയുടെ അവസാനത്തിൽ ഇത് ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ മക്കയുടെയും മദീനയുടെയും ഒരുപാട് ചരിത്രഭാഗങ്ങൾ നമുക്ക് കാണാനുള്ള ഏറ്റവും ഒരു സൗകര്യമാണ് ഈ ഒരു ഗ്രൂപ്പിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ, ഫാമിലികൾക്ക് പ്രത്യേകിച്ചും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ ഓരോ ഗൈഡായിട്ട് കൊണ്ട് നമുക്ക് നല്ലൊരു എല്ലാ ചരിത്ര ഭാഗങ്ങളും അതുപോലെ തന്നെ ആദ്യമായിട്ട് ഉംറക്ക് പോകുന്നവർക്ക് ഉംറയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും ഒരു ഗൈഡ് നമുക്ക് വാഹനത്തിലുണ്ടാകും. അപ്പോൾ ഇതുള്ളത് അബഹയിലെ സൂക്കിലാണ്, അബഹയിലെ മാർക്കറ്റിലാണ് ഈ ഒരു Travels ഉള്ളത്. ഖാഫിലത്തുൽ mashaer എന്ന് പറയുന്ന ട്രാവൽസാണ്. അപ്പോൾ അവർ നമുക്ക് അറിയിച്ചു തന്നത് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ട്രിപ്പ് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ മിതമായ നിരക്കിലാണ് ഈ ഒരു സർവീസ് ഉള്ളത്. അതുപോലെ തന്നെ ഫാമിലികൾക്ക് പ്രത്യേക പരിഗണനയും ലഭിക്കുന്നതായിരിക്കും. കാരണം ഫാമിലികളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് സമയങ്ങളൊക്കെ അവിടെ ചിലവഴിക്കാനും സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സമയം അനുവദിച്ചു തരുന്നതാണ് ഇവരുടെ ഈ ഒരു സർവീസ്. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് നമ്പറാണ് ഇവരുടെ ഇവരെ ബന്ധപ്പെടാവുന്ന നമ്പർ. വേണമെങ്കിൽ വീഡിയോയുടെ അവസാനം ഈ നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ആളുകളുടെ അഭിപ്രായം ആരായാം. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉംറ പോകുന്നതിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വന്നവരാണ് ഉള്ളത്. അപ്പോൾ പല രാജ്യക്കാരും ഇവിടെ വരാറുണ്ട്. നമുക്ക് ഇവിടുത്തെ അവരോട് തന്നെ ചോദിക്കാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ ഉംറ സർവീസിനെ സംബന്ധിച്ച്? എന്തൊക്കെയാണ് നിങ്ങളെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എങ്ങനെ വെച്ചാൽ നമ്മളെ ഉംറ ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആഴ്ചയിൽ ഏതൊക്കെ ദിവസമാണ് പോകുന്നത്?
ഒന്ന് ഫസ്റ്റ് തിങ്കളാഴ്ചയും ബുധനാഴ്ചയാണ്.
ആ ഉം.
ബുധനാഴ്ചയല്ല, വ്യാഴാഴ്ച, സോറി. ഏ പിന്നെ ബുധനാഴ്ച ഫാമിലിയുമായിട്ട് പ്രത്യേക ഒരു ട്രിപ്പ് നമ്മൾ ഇടുന്നുണ്ട്.
അത് പ്രത്യേകമായിട്ട് ഫാമിലിക്ക് മാത്രമായിട്ടുള്ള സർവീസ് ഫോർ ഡേയ്സ് മാഷാ അല്ലാ.
അത് ആ ആ അത് ഫോർ ഡേയ്സ് ആയിട്ട് ഫോർ ഡേയ്സിൻ്റെ ഒരു പാക്കേജാണ്.
ഉം.
ഈ പിന്നെ പോകുന്നത് നമ്മളെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പോകുന്നത് ത്രീ ഡേയ്സിൻ്റെ പാക്കേജാണ്. ആ ഇവിടുന്ന് പന്ത്രണ്ടര മണിക്ക് ബസ് പുറപ്പെടും.
പാക്കേജാണ്. ആ
ബുധനാഴ്ചക്കത്തെ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഫോർ ഡേയ്സിൻ്റെ പാക്കേജാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
അത് ഫാമിലികൾക്ക്, പ്രത്യേകിച്ച് നമ്മൾ മലയാളി ഫാമിലി ഫാമിലികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പാക്കേജ് ഇട്ടിട്ടുള്ളത്.
ഓക്കെ. ഉം.
അതിന് കുറഞ്ഞ ഫീസേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. പിന്നെ അത് അത് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളും മക്കയിലെ പുണ്യ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും നമ്മൾ ചരിത്ര പ്രധാനപ്പെട്ട മായ അറഫ, മിന, മുസ്ദലിഫ, അതുപോലെ മദീനയിൽ പതിനഞ്ചോളം സ്ഥലങ്ങൾ നമ്മൾ സിയാറത്തിനായിട്ട് സന്ദർശിക്കുന്നുണ്ട്.
ഇപ്പം ചരിത്ര ഭാഗങ്ങൾ, അതുപോലെ മദീന പതിനഞ്ചോളം സ്ഥലം. ഓക്കെ.
അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ നമ്മൾ ബദർ വഴി തിരിച്ചു പോരുന്നുണ്ട്.
ആ ഇൻഷാ
പിന്നെ കൂടെ നമ്മുടെ ഒരു നല്ലൊരു മുസ്രിഫ്, അതായത് നമ്മൾ ആ ഗൈഡായിട്ട് ഗൈഡായിട്ട് ആ മുസ്രിഫ് എന്ന് പറഞ്ഞാൽ ഗൈഡായിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ.
ഉം. ഗൈഡായിട്ട് ഒരാൾ ബസ്സിൽ ഒരാളുണ്ടാവും. ആ ഗൈഡ്. ഉം.
അത് പ്രത്യേകം പിന്നെ യാത്രയിലും എല്ലാം പഠന ക്ലാസ്സുകളും സലാത്തുകളും എല്ലാം തുടങ്ങി വെച്ച് ചരിത്രഭാഗമായിട്ട് പ്രത്യേകമായി വിശദീകരിച്ചു കൊണ്ടുള്ള ഒരു ഒരു യാത്രയായിരിക്കും.
ക്ലാസ്സുകളാണ്. അപ്പം അതുപോലെ ആ ചരിത്ര ഭാഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ആ ഇൻഷാ അല്ലാ.
நல்லா இருக்குது இன்ஷால்லா, நல்லா இருக்குது உம்ரா ஆஃபீஸு.
ഉം.
ஒரு இருபத்தஞ்சி வருஷமாக இருக்குது இந்த உம்ரா ஆஃபீஸ் வந்து.
ഉം.
நிறைய வந்து இங்கே ஃபேமிலி வரவங்க ட்ராவல் பண்ணுறாங்க. நிறைய பேர் உம்ரா, ஹஜ்ஜு எல்லாமே செய்கிறாங்க. ஆனால் வந்து எல்லாருக்கும் பிடிச்சிருக்கு. ஆனால் வந்து.
ഓക്കെ.
هذا آي سي إف في Abha موجود. عمره يروح آه، ودي مكة ويروح المدينة المنورة، وخدمتهم كويسة وأسعارهم كويسة، وعندهم آه، كم رحلة، رحلتين أو ثلاث بالأسبوع، وبس هذا اللي موجود.
مية مية صح؟
مية مية.
बोला मुअल्लिम भी पहले मुअल्लिम भी था, पहले एक दफ़ा गया, अल्हम्दुलिल्लाह, और कुछ अच्छा मिला, खाना पीना भी मिला, सफ़र अच्छा हुआ अल्हम्दुलिल्लाह।
और मक्का मदीना पूरा?
जी, मक्का मदीना पूरा सफ़र किया, ज़ियारा भी किया।
अच्छा था, बोला अच्छा था, बहुत अच्छा था।
जी, ज़ियारा भी किया।
ഓക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അബഹയിൽ നിന്നും ഉംറക്ക് പോകുന്നവരിലേക്ക് പ്രത്യേകമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.